ഈ റെസ്റ്റോറൻറ്റ് ഓപ്പണായിട്ട് കുറച്ചായേ. അപ്പോൾ അന്ന് മുതലേ ഞാൻ വിചാരിക്കുന്നതാ ഇവിടെ വന്നിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം കഴിക്കണം എന്ന്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ഒരു സമയവും സന്ദർഭവും എല്ലാം ഒത്തു വന്നത് കേട്ടാ. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടുണ്ടാവുമേ. ഇവിടെ കയറി ചെന്ന് കൈയെല്ലാം കഴുകിയിട്ട് അവിടെ പോയി ഇരുന്നിട്ട് മെനു നോക്കിയിട്ട് ആദ്യം തന്നെ മൂന്ന് സാലഡ് അങ്ങോട്ട് ഓർഡർ ചെയ്തേട്ടാ. ഇവിടുന്ന് ഞാൻ വളരെ ചിട്ടിയായിട്ടാണ് ഇത്തവണ കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തൊരു ചൂടാല്ലേ, കഴിക്കാനൊന്നും വേണ്ട, എന്തെങ്കിലും കുടിക്കാനാ വേണ്ടേന്നല്ലോ ഞാൻ വെറുതെ പറയുന്നതാണ്, എനിക്ക് കഴിക്കാനും വേണം കേട്ടാ. അപ്പോൾ ഇവിടുന്ന് ആദ്യം തന്നെ ഒരു സമ്മർ കൂൾ സാലഡ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ജർമ്മൻ ക്രീമി സാലഡ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ഹവായൻ ചിക്കൻ സാലഡും പറഞ്ഞിട്ടുണ്ട്. ഓർഡർ ചെയ്ത മൂന്ന് സാലഡും ഒരുമിച്ച് എൻ്റെ മുന്നിലോട്ട് എത്തിയേ. പ്ലേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ഒക്കെ ഒക്കെ ആയിട്ടുണ്ട്. ഏ അങ്ങനെ ആദ്യം തന്നെ ഈ സമ്മർ കൂൾ സാലഡ് അങ്ങോട്ട് കഴിച്ച് തുടങ്ങി കേട്ടാ. നമ്മളൊരു മിൻറ്റ് വാട്ടർമെലൺ ജ്യൂസെല്ലാം കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു റിഫ്രഷിങ് ഫീലില്ലേ, ഏകദേശം ആ ഒരു ഫീലായിരുന്നു നമ്മളെ ആ സമ്മർ കൂൾ സാലഡ് കഴിച്ചപ്പോൾ കിട്ടിയത്. അതിനുശേഷം കഴിച്ച ഹവായൻ സാലഡ് ആയാലും പിന്നെ ജർമ്മൻ ക്രീമി സാലഡ് ആയാലും ഉഷാറേനുവേ. അപ്പോൾ ആ സാലഡെല്ലാം കഴിച്ച് ഞാൻ എൻ്റെ വയറൊന്ന് തണുപ്പിച്ച് റെഡിയാക്കി വെച്ച ശേഷം പതുക്കെ ഇവിടുത്തെ മെയിൻ കോഴ്സ് ഐറ്റംസ് അങ്ങോട്ട് ഓർഡർ ചെയ്തത്. നാല് ഐറ്റംസാണ് ആദ്യം തന്നെ എൻ്റെ മുന്നിലോട്ട് വന്നത്. അതിൽ രണ്ട് റൈസ് ഉണ്ട്, പിന്നെ ബീഫിൻ്റെ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് പീറ്റാ ബ്രെഡ് ഉണ്ട്. ഈ ലൈറ്റ് ഓറഞ്ച് കളറിലുള്ള ഈ ബസ്മതി റൈസാണ് ഹൈദരാബാദി കുഷ്ക റൈസ്. ഏ അതിന് മുമ്പായിട്ട് സെർവ് ചെയ്ത ലൈറ്റ് യെല്ലോ കളറിലുള്ള റൈസ് അഫ്ഗാനി റൈസാണ്. അപ്പോൾ ആ റൈസിൻ്റെ കൂടെ കടിച്ച് പറിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഒരു സാധനം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് ഈ ഗ്രിൽഡ് വീൽ ചോപ്സ്. ഒരു പ്ലേറ്റിൽ രണ്ട് ചോപ്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ചോപ്സ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ റൈസിൻ്റെ സൈഡിലാടെ വെച്ചിട്ട് പതുക്കെ ഇതാ ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ബീഫിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ഫ്ലേവറും ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. ചെറുതായിട്ടുള്ള ബീഫിൻ്റെ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ അതേപോലെ അതിൻ്റെ അകത്ത് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആകെ തോന്നിയ ചെറിയൊരു കുഴപ്പം, അത് കുഴപ്പമില്ല, എൻ്റെ ഒരു പ്രശ്നമായിരുന്നു. കാരണം ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ കഴിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ബീഫിൻ്റെ ആ വീൽ ചോപ്സ് ലേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഈ അഫ്ഗാനി റൈസെല്ലാം കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അഫ്ഗാനി റൈസ്. അപ്പോൾ അന്ന് അവരെന്നോട് പറഞ്ഞത് അതിൻ്റെ ഒരു സ്പെഷ്യൽ ഡിപ്പ് ഉണ്ട്, അത് കൂട്ടിയിട്ട് കഴിക്കണം എന്ന്. അപ്പോൾ ആ ഡിപ്പ് ആ പ്ലേറ്റിൻ്റെ സൈഡിലവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അത് കൂട്ടി കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ആ വീൽ ചോപ്സും പിന്നെ ഹൈദരാബാദി കുഷ്ക റൈസും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച് നോക്കി. പിന്നെ ആ മയോണൈസും ആ സ്പെഷ്യൽ ഡിപ്പും, ഡിപ്പ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ആ സ്പെഷ്യൽ സോസും സലാത്തിയും എല്ലാം കൂടെ ചേർത്തിട്ട് അഫ്ഗാനി റൈസ് നൈസായിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് ആ വീൽ ചോപ്സിന് ചെറിയൊരു കഷ്ണമെല്ലാം ചേർത്ത് വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ആ അഫ്ഗാനി റൈസിൻ്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. വളരെ മൈൽഡായിട്ടുള്ള നമ്മളെ വീണ്ടും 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 കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫ്ലേവർ അതിൻ്റെ. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത്. ആദ്യം കഴിച്ച രണ്ട് നോൺ വെജ് ഐറ്റംസ് ചിക്കനും ബീഫും ആയിരുന്നില്ലേ, അതുകൊണ്ട് മൂന്നാമത്തായിട്ട് ഒരു മീനായിക്കോട്ടെ.
എന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗ്രിൽഡ് ഫിഷ് ഫില്ലേ. ബാസിയാണ് ഈ മീനെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അറിയുന്നവർക്ക് അറിയായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്. അപ്പോൾ ആ മീനിൻ്റെ അറ്റത്തുനിന്ന് അത് മാത്രം എടുത്ത് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ലേശം നമ്മളെ ഹൈദരാബാദി കുഷ്ക റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ച് നോക്കിയേ. ബാസേൻ്റെ അങ്ങനെ ഭയങ്കര വലിയ ഫാനൊന്നല്ലേ ഞാൻ, അതുകൊണ്ട് തന്നെ ആ മീൻ ഒരു രക്ഷയില്ല അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ആ ഹൈദരാബാദി കുഷ്ക റൈസ് ഉണ്ടല്ലോ, ഏ അത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, ചെറുതായിട്ടൊരു ഒരു സ്പൈസി ഫ്ലേവറൊക്കെ ആയിട്ട്. ഏ അങ്ങനെ ആ റൈസും ഫിഷ് ഫില്ലയും കൂടെ ഒരുമിച്ച് ചേർത്ത് അങ്ങോട്ട് പിടിച്ചതിന് ശേഷമോ പീറ്റാ ബ്രെഡും ഫിഷ് ഫില്ലയും കൂടി ഇത് എങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ സ്പെഷ്യൽ ഡിപ്പിലും കൂടെ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പത്തേക്കു എനിക്ക് എന്തെങ്കിലും തണുത്തത് കഴിക്കാനുള്ള വല്ലാത്തൊരു ഒരു തോന്നലേ. കയ്യോടെ ഞാനിവിടുത്തെ സ്പെഷ്യൽ ജാക്ക് ഫ്രൂട്ട് സ്മൂത്തി അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടാ ഇങ്ങനെ വലിച്ചങ്ങോട്ട് കുടിച്ചേ. അടിപൊളിയായിരുന്നു കേട്ടോ. ആ ചക്കേൻ്റെ ഫ്ലേവറിലുണ്ടല്ലോ നല്ലോണം ഇങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നേ. ആ ചക്ക സ്മൂത്തി ഏകദേശം ഒരു മൂന്നാലഞ്ച് തവണ വലിച്ചു കുടിച്ച് അങ്ങോട്ട് തീർത്ത ശേഷമോ പിന്നെ ഓർഡർ ചെയ്തായിട്ടാണ് ഈ ചിക്കൻ സാത്തെ. ആറ് ചിക്കൻ്റെ സ്റ്റിക്സാണ് ഈ ഒരു ഈ ഒരു പ്ലേറ്റിലുണ്ടായിരുന്നത്. മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനും പെർഫെക്റ്റ്ലി കുക്ക്ഡായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റും ആയിരുന്നു. ഏ അതിനുശേഷം ഓർഡർ ചെയ്തതാണ് ഈ ഹണി ചില്ലി വിങ്സ്. ഇതൊരു പ്ലേറ്റിൽ വന്നത് പത്ത് പീസാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സാധാരണ ഹണി ചില്ലി വിങ്സിൽ ഹണീൻ്റെ ഫ്ലേവർ വല്ലാതെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഐറ്റം ഇവിടുന്ന് ഓർഡർ ചെയ്യുന്ന സമയത്തും ഇത് സെർവ് ചെയ്യുന്ന ആളോട് ചോദിച്ചിന് ഇത് ഭയങ്കരമായിട്ട് തേനിൻ്റെ ഫ്ലേവർ ഉണ്ടാവുമെന്ന്. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞ് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക് എന്നിട്ട് പറയാമെന്ന്. കളവ് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ, അതുകൊണ്ട് സത്യം പറയാമല്ലോ, കണ്ണൂരിൽ നിന്ന് ഞാൻ കഴിച്ചതിൽ ഏറ്റവും അടിപൊളി ചിക്കൻ വിങ്സ് ആയിരുന്നു കേട്ടോ അത്. കുറച്ച് പേര് ഇവിടുത്തെ ചിക്കൻ റാപ്പ് അടിപൊളിയായിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. എന്നാൽ പിന്നെ ഇവിടെ കയറിയ സ്ഥിതിക്ക് അതും കൂടെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ടോട്ടിയ ചിക്കൻ റാപ്പും പറഞ്ഞേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഹെവി ആയിട്ടാണ്. അതിന് ശേഷം ഒന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ അത് ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചതിന് ശേഷം വേറെ കുറച്ച് ഐറ്റംസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു എസോർട്ടഡ് കബാബ് പ്ലാറ്ററും പിന്നെ മൂന്ന് ഫ്ലേവേഴ്സിലുള്ള അൽഫാമുമാണ് ഇപ്പം എൻ്റെ മുന്നിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അൽഫാം ഓരോന്നോരോന്നായിട്ട് എൻ്റെ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് വെച്ചേ. അതിൽ ബ്ലാക്ക് പെപ്പർ അൽഫാം ഉണ്ട്, സിസ്ലിംഗ് അറേബ്യൻ അൽഫാം ഉണ്ട്, പിന്നെ പെരി പെരി അൽഫാമുണ്ട്. ഇനി ആ എസോർട്ടഡ് കബാബ് പ്ലാറ്ററിൽ നാല് ഫ്ലേവേഴ്സിലുള്ള കബാബുണ്ട്. ഇത്രയും വെറൈറ്റീസ് ഓഫ് ചിക്കൻ കബാബ് ഇങ്ങനെ മുന്നിൽ ഉണ്ടാകുമ്പോൾ എന്തെല്ലോ നമ്മൾ കീഴടക്കിയ പോലത്തെ ഒരു ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ആ നാല് വെറൈറ്റീസ് ഓഫ് കബാബ് എന്ന് പറഞ്ഞിട്ടില്ലേ, അത് കുഷ്ബേറ, ലാറിത്തൂം, പിന്നെ ഷീസ് തൗക്കും, പിന്നെ ചീസി ചില്ലിയാണ്. അപ്പോൾ ആ കബാബ് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് അത് മാത്രമായിട്ടും പിന്നെ അതിൻ്റെ കൂടെ വന്ന ആ സ്പെഷ്യൽ ഡിപ്പിൽ മുക്കിയിട്ടും പിന്നെ ആ മിൻ ചട്നീൻ്റെ എല്ലാം മുക്കിയിട്ടല്ലോ ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മറ്റേ ആ സ്പെഷ്യൽ ഡിപ്പ് ഉണ്ടല്ലോ, ഏ അതിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കബാബെല്ലാം കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അകത്ത് എൻ്റെ ഫേവറേറ്റ് ലാറി തൂവും പിന്നെ ഷീസ് തൗക്കും പിന്നെ മറ്റേ ഇതില്ലേ, ഞാനിപ്പോൾ അതിൻ്റെ പേര് ആ കുഷ്ബേര അതുവാ. ഇവിടുത്തെ മയോണൈസും പിന്നെ ആ സ്പെഷ്യൽ ഡിപ്പെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു പേരിന് മാത്രമേ മുക്കിയിട്ടുള്ളൂ. എന്തിനാണ് അനാവശ്യമായിട്ട് ഫാറ്റ് അകത്തോട്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചിക്കനെല്ലാം കഴിച്ചിട്ട് വയറിലാകെ ചൂടായിട്ടുണ്ടാവും. ഒന്നാന്ന് കുടിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞ് നമ്മളെ തിക്ക് മാംഗോ ഷേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഉടനെ ഞാനത് ഒരു വലിയ ഗ്ലാസ് അങ്ങോട്ട് പറഞ്ഞു. ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടിട്ടാണ് ആ ഷേക്ക് വരുന്നത്. നൂറ്റി മുപ്പത് റുപ്യക്ക് ഒരു രക്ഷയില്ലാത്തായിട്ടായിരുന്നു കേട്ടോ അത്.
അപ്പോൾ അതിന് ശേഷം പതുക്കെ ഈ അൽഫാമിലോട്ടേക്ക് അങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഇതാണ് പോലും ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള അൽഫാമേ. സിസ്ലിംഗ് അറേബ്യൻ ചിക്കൻ അൽഫാം എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ ചിക്കൻ. പിന്നെ ആ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, ഏ അതല്ല ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഏകദേശം എല്ലിൻ്റെ ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല എല്ലിൻ്റെ ഉള്ളിലെത്തിനോന്നറിയില്ല, എന്തായാലും എല്ലിൻ്റെ പുറത്ത് വരെ ശരിക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ അൽഫാം ഒരു ഹാഫ് എന്തായാലും ഒന്ന് വീട്ടിലോട്ട് പാർസൽ വാങ്ങിക്കേണ്ടി വരും. നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പെരി പെരി അൽഫാമും കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് ഏതാ നല്ല നോക്കിയിട്ട് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഈ പെരി പെരി അൽഫാമും കഴിച്ച് നോക്കി, ഇതും കുഴപ്പമില്ല. പക്ഷേ ഇതിനേക്കാളും എത്രയോ അടിപൊളിയായിരുന്നു കേട്ടോ ആ അറേബ്യൻ സിസ്ലിംഗ് ചിക്കൻ അൽഫാമേ. അതിന് ശേഷം ഒന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു തണുത്ത വാട്ടർമെലൺ മൊയ്റ്റോ ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യം കഴിച്ച ഗ്രിൽ വീൽ ചോപ്സില്ലേ, അത് ഒരെണ്ണം കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്താട്ടാ. എൻ്റെ മോനെ, എൻ്റെ അലാക്കിൻ്റെ തീറ്റയാണോ എന്നൊന്നും വിചാരിക്കണ്ട. ഇല്ല, ഞാനിത് ഈ ഒരു പീസ് മാത്രമേ കഴിക്കൂ, മറ്റേത് പാർസൽ ചെയ്യാൻ ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ആദ്യം ഓർഡർ ചെയ്തപ്പോൾ ഇത് സെർവ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അപ്പോൾ ആ മീറ്റ് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴും അതിൻ്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അന്നേരം പിന്നെ ആ മീറ്റിൻ്റെ യഥാർത്ഥ ടെക്സ്ചറിൽ എന്തായാലും ആ ഫ്ലേവർ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കണ്ടേ, അതിന് വേണ്ടി ഓർഡർ ചെയ്താ. എന്തായാലും ഞാനിത് മുഴുവൻ കഴിക്കുന്നില്ല, ഒരു പീസ് ബാക്കി പാർസൽ ചെയ്യാ ചെയ്യാം. പിന്നെ മാഷ് പൊട്ടേറ്റോ ആ ബീഫും കൂടെ ചേർത്തിട്ടും കഴിച്ച് നോക്കി. ഞാൻ മാഷ് പൊട്ടേറ്റോൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആയാലും ടേസ്റ്റ് ആയാലും ഉഷാറായിരുന്നു. ഈ ഐറ്റം കണ്ട, ഇതിനെ വേണ്ടിയെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു മൊയ്റ്റോ എന്ന് വിളിക്കാം കേട്ടോ. ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട് ഒരു variety, flooding iceberg Red Bull. ഞാൻ ആ പേപ്പർ സ്ട്രോ കൊണ്ട് കുത്തിയിട്ട് താഴോട്ടാക്കിയ ഐസും കട്ടിയുണ്ടല്ലോ, അത് റെഡ് ബുള്ളിൻ്റെ കട്ടയാണ്. അതൊരു രണ്ട് സിപ്പ് അങ്ങോട്ട് കുടിച്ച് നോക്കി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചേ. ആ റെഡ് ബുള്ളിൻ്റെ ഐസ്ബർഗ് ഉണ്ടല്ലോ, അതായത് റെഡ് ബുള്ളിൻ്റെ ഐസും കട്ട, അത് കുറച്ചൊന്ന് മെൽട്ടായിട്ട് കുടിച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ഏ അപ്പത്തേക്കു എൻ്റെ നെക്സ്റ്റ് ആയിട്ട് എത്തിയേ. ഇതാണ് ഇവിടുത്തെ സ്റ്റിക്കി ടോഫി. ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ കേക്കും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കാരമൽ സോസും അവസാനം അതിൻ്റെ മേലെ ഒരു വലിയ സ്കൂപ്പ് വെനില ഐസ്ക്രീമും, അങ്ങനെ മൂന്ന് ഐറ്റംസിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. അത് കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ അതിനോട് എഡിക്റ്റായിട്ട് ഇപ്പോൾ ഉള്ള ഒന്നും കൂടി ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചതിന് പിന്നെ തൽക്കാലം വേണ്ടാന്ന് വെച്ച്. അതിന് ശേഷം നമ്മളെ ആ ഐസ്ബർഗിൻ്റെ സാധനം ഉണ്ടല്ലോ റെഡ് ബുള്ളിൻ്റെ, അതും അങ്ങോട്ട് പിടിപ്പിച്ച നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ആയാലും ഫുഡ് ക്വാളിറ്റി ആയാലൊക്കെ ഉഷാറായിരുന്നേ. ഏകദേശം മുപ്പതോളം ഐറ്റംസ് ഞാനിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആറായിരം ഉറുപ്പിയും ചില്ലറയാണ് കേട്ടോ ബില്ല് വന്നത്. ഏ അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് ദി ഗ്രില്ലാക്സ് ആണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ബല്ലാഡ് റോഡിൽ നിക്ഷാൻ ഇലക്ട്രോണിക്സ് ഇല്ലേ, ഏ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാട്ടാ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി, ഇനി ഞാൻ പോയിട്ട് കുറച്ച് നേരം നിൽക്കുക, കിടക്കട്ടെ.